ശശിപ്പാറയിലേക്കും അളകാപുരിയിലേക്കും ഒക്കെ ഇങ്ങനെ സഞ്ചാരികൾ ഒഴുകിയെത്തുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വനം വകുപ്പിന് യാതൊരു ശ്രദ്ധയില്ല എന്നും കൂടി അർജുൻ പറയുന്നുണ്ട് കേട്ടോ. ശൗചാലയങ്ങളോ വസ്ത്രം മാറാനുള്ള സൗകര്യമോ ഒന്നും തന്നെ ഇവിടെയില്ല. അത്തരം പരാതികൾ സഞ്ചാരികൾ ഉന്നയിക്കുന്നുമുണ്ട്. സുരക്ഷാ ജീവനക്കാരെ നിയമിക്കാത്തതിലും സഞ്ചാരികൾക്ക് പരാതിയുണ്ട്.
ശശിപ്പാറയിലേക്ക് വനം വകുപ്പ് 50 രൂപ പ്രവേശന ഫീസ് ഈടാക്കുന്നു. അളകാപുരിയിലേക്ക് കടക്കാനും 50 രൂപ നൽകണം. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വനം വകുപ്പിന് നിസ്സംഗതയാണ്. കുത്തനെയുള്ള പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശമാണ് ശശിപ്പാറ. അപകട സാധ്യത വളരെ കൂടുതൽ. സുരക്ഷാവേലി മാത്രം പോരാ, താൽക്കാലികമായെങ്കിലും സുരക്ഷാ ഗാർഡിനെ നിയമിക്കണം.
മെയിനായിട്ട് ആൾക്കാരെ വരുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗാർഡൻ മീൻസ് ഒരാൾക്കാരെ ഇവിടെ ആക്കി കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ പല നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നത് പല മൈൻഡായിരിക്കും, കാര്യങ്ങളെല്ലാം ആയിരിക്കും, എന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടുന്ന് മുമ്പ് കുറേ ഇങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരാൾ ഇവിടെ വെച്ചാൽ നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായം.
സഞ്ചാരികളായി ഇവിടെ എത്തുന്നവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലുമുള്ള സൗകര്യങ്ങൾ വനം വകുപ്പ് ഒരുക്കുന്നില്ല.
ഇവിടെ alakapuri വെള്ളച്ചാട്ടം, ശശിപ്പാറ ഈ രണ്ട് പ്രദേശത്ത് നമുക്ക് പിന്നെ മഴ വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്നവർക്ക് ഡ്രസ്സ് മാറാനുള്ളൊരു അസൗകര്യമുണ്ട്. അത് പിന്നെ എന്താ പറയുക, ഇത്രയും ആൾക്കാർ പുറത്തുനിന്ന് വരുന്നതല്ലേ, അപ്പോൾ അവർക്ക് ആ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നത് നല്ലതായിരുന്നു.
alakapuri വെള്ളച്ചാട്ടത്തിന് സമീപം വസ്ത്രം മാറാനുള്ള സൗകര്യം കൂടി ഒരുക്കി നൽകണമെന്ന് സഞ്ചാരികൾ ആവശ്യപ്പെടുന്നു.
ഇത്രയും സന്ദർശകർ ഇവിടെ വരുന്നുണ്ട്. നല്ല മനോഹരമായ കാഴ്ചയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ സ്ത്രീകൾക്കുള്ള ഒരു സൗകര്യം ഇവിടെ ഇല്ല. ഡ്രസ്സ് മാറാനോ വരാനുള്ള വഴിയോ ഒന്നുമില്ല.
ബാത്റൂം സൗകര്യവും ഡ്രസ്സ് മാറാനുള്ള ഇതൊന്നുമില്ല. നമ്മൾ ദൂരെ നിന്ന് വരുന്നല്ലേ, അപ്പൊ നനഞ്ഞിട്ട് അതേ ഡ്രസ്സിലല്ലേ കാറിൽ പോകേണ്ടത്. അതുകൊണ്ടാണ് വെള്ളത്തിൽ ഫുൾ നനയുകയും ചെയ്യാൻ.
സഞ്ചാരികളുടേത് ന്യായമായ ആവശ്യമാണ്. ഫീസ് ഈടാക്കാൻ കാണിക്കുന്ന ആത്മാർത്ഥതയുടെ പകുതിയെങ്കിലും ന്യായമായ പരാതികളിൽ പരിഹാരം കാണാൻ വനം വകുപ്പ് ശ്രദ്ധിക്കണം. Reporter Arjun Kalyad, in reporter, Kannur.